നമസ്കാരം. wayanad chooralmala യിലും mundakkaiയിലും പരിസര പ്രദേശങ്ങളിലും ഉണ്ടായ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ മേജർ ജനറൽ വി.ടി.മാത്യു നൂറുകണക്കിന് ആളുകൾക്ക് രക്ഷ നേടാൻ വഴി തുറന്ന ശേഷം മടങ്ങി. മേജർ ജനറലിൻ്റെ നാടിൻ്റെ സ്നേഹവും ആദരവും അറിയിച്ച് ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ യാത്രയയപ്പ് നൽകി. ബംഗളൂരുവിലുള്ള കേരള കർണാടക ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് ജില്ലയിലെ രക്ഷാപ്രവർത്തനങ്ങളും തിരച്ചിലും അദ്ദേഹം നിരീക്ഷിക്കും. chooralmala mundakai ഭാഗങ്ങളിൽ ഉരുൾപൊട്ടൽ നടന്ന ഉടൻ തന്നെ police, fire force, N D R F തുടങ്ങി വിവിധ സേനാ വിഭാഗങ്ങൾ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു. ജൂലൈ മുപ്പത് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കാണ് ഇന്ത്യൻ കരസേന എത്തിയത്. ആദ്യഘട്ടത്തിൽ തന്നെ നിരവധി ആളുകളെ രക്ഷിച്ചു. ജൂലൈ മുപ്പത്തിയൊന്നിനാണ് Kerala Karnataka G O C major general V T Mathew വരുന്നതും രക്ഷാദൗത്യത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുന്നതും. അഞ്ഞൂറോളം വരുന്ന സേനാംഗങ്ങളിൽ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിലെ ബെയ്ലി പാലം നിർമ്മിക്കുന്നതിൽ അതിവിദഗ്ധരായ സൈനികരുമുണ്ടായിരുന്നു. ആദ്യ ദിനം മുന്നൂറിലധികം പേരെയാണ് ദുരന്തമുഖത്തു നിന്ന് എല്ലാവരും ചേർന്ന് രക്ഷപ്പെടുത്തിയത്. ഉടൻ തന്നെ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണവും ആരംഭിച്ചു. ഇതോടൊപ്പം അടിയന്തര രക്ഷാപ്രവർത്തനത്തിന് നടപ്പാലവും നിർമ്മിച്ചു. അന്നു മുതൽ രക്ഷാപ്രവർത്തനത്തിന് മുന്നിൽ ഉണ്ടായിരുന്നത് മലയാളിയായ മേജർ ജനറൽ വി.ടി.മാത്യുവും സംഘവുമായിരുന്നു. ഏകദേശം അഞ്ഞൂറ് പേരെയാണ് രണ്ട് ദിവസം കൊണ്ട് രക്ഷപ്പെടുത്തിയത്. അഞ്ഞൂറ് സൈനികർ ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. പ്രതികൂല കാലാവസ്ഥയിൽ തീരെ പരിചയമില്ലാത്ത സ്ഥലമായിട്ട് കൂടി കൂടുതൽ പേരെ രക്ഷപ്പെടുത്തി വലിയ രക്ഷാദൗത്യം വിജയിപ്പിക്കാൻ സാധിച്ചതിൽ ഏറെ സംതൃപ്തിയുണ്ടെന്ന് മേജർ ജനറൽ വി.ടി.മാത്യു പറഞ്ഞു. ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും എത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ ഏഴുമുട്ടത്താണ് അദ്ദേഹത്തിൻ്റെ ജനനം. തിരുവനന്തപുരം സൈനിക സ്കൂളിലായിരുന്നു പഠനം. പിന്നീട് നാഷണൽ ഡിഫൻസ് അക്കാദമി പൂനെയിൽ പഠനവും പരിശീലനവും. തുടർന്ന് ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയിൽ പരിശീലനം. മദ്രാസ് റെജിമെന്റിലാണ് ആദ്യമായി മാത്യു ജോലിയിൽ പ്രവേശിക്കുന്നത്. പാകിസ്ഥാൻ അതിർത്തിയിലും ചൈന അതിർത്തിയിലും കമാൻഡിംഗ് ഓഫീസറായി ജോലി ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രാഷ്ട്രപതിയുടെ യുദ്ധസേവാ മെഡലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാഷ്ട്രപതിയുടെ അതിവിശിഷ്ട സേവാ മെഡലും വി ടി മാത്യു നേടിയിട്ടുണ്ട്. അതേസമയം ദുരന്തമുഖത്തെ രക്ഷാപ്രവർത്തനം അവസാന ഘട്ടത്തിലാണെന്നാണ് റിപ്പോർട്ട്. മുന്നിലുണ്ടായിരുന്നതെല്ലാം ചെളിയിൽ പൂഴ്ത്തിയൊഴുകിയ ദുരന്തഭൂമിയിൽ നിന്ന് ഇനിയൊരു ജീവന്റെ തുടിപ്പ് കണ്ടെത്താൻ കഴിയുമെന്ന വിശ്വാസം ഇന്ന് ഏഴാം ദിവസത്തിൽ എത്തുമ്പോൾ അവസാനിക്കുകയാണ്. പക്ഷേ മറ്റൊരു ദൗത്യം തുടങ്ങുന്നു, നഷ്ടക്കണക്കുകൾ. ജൂലൈ മുപ്പതിന് അർദ്ധരാത്രിക്ക് പിന്നാലെ ഒലിച്ചിറങ്ങിയ പുഞ്ചിരിമൊട്ടയിൽ നിന്നുള്ള ഉരുൾ തീർത്ത നാശനഷ്ടക്കണക്കുകൾ. നാശനഷ്ടക്കണക്കുകൾ തിട്ടപ്പെടുത്തലാണ് സർക്കാരിന് മുന്നിലെ പ്രധാന ദൗത്യം. meppadi ഗ്രാമപഞ്ചായത്തിലെ മൂന്ന് വാർഡുകളിലായി അയ്യായിരത്തോളം പേരെയാണ് ഉരുൾപൊട്ടൽ ദുരന്തം നേരിട്ട് ബാധിച്ചത്. mundakai, അട്ടമല, chooralmala വാർഡുകളിലൂടെ കുത്തിയൊലിച്ചൊഴുകിയ ദുരിതം. മൂന്ന് വാർഡുകളിലായി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് വീടുകൾ ഉണ്ട്. നാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് മനുഷ്യർ. സ്കൂളുകളും ആരാധനാലയങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും വേറെ. ഈ നഷ്ടക്കണക്ക് കൃത്യമായി എടുക്കണം, പുനരധിവസിപ്പിക്കണം, എല്ലാവരെയും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണം. സർക്കാരിന് മുന്നിലെ കടമ്പകൾ ഏറെയാണ്. mundakai വാർഡിലെ ജനസംഖ്യ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ്, ഉരുളിൽ പൊതിഞ്ഞുപോയവർ എഴുപത്തിയെട്ട്, കാണാമറയത്ത് നൂറ്റി അൻപത് പേർ. നാനൂറ്റി അറുപത്തിയാറ് വീടുകളിൽ നാനൂറ്റി മുപ്പത്തിയാറ് വീടുകളും തകർന്നു. Government L P school, post office, പള്ളി, മദ്രസ എല്ലാം മണ്ണിലടിഞ്ഞു. മേൽവിലാസമില്ലാത്തൊരു കണ്ണീർ ഭൂമിയായി mundakai മാറി.
chooralmala യിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് പേർ ഉണ്ടായിരുന്നു. എൺപത്തിയെട്ട് ജീവനുകൾ പ്രളയമെടുത്തു. നൂറ്റി ഇരുപത്തിയൊന്ന് പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. തൊണ്ണൂറ് പേർ പരിക്കേറ്റ് ചികിത്സയിൽ. ബാക്കിയുള്ളവർ ഉള്ളുനീറി നൊന്തു കഴിയുന്നു. എഴുന്നൂറ്റി എൺപത്തിമൂന്ന് വീടുകളിൽ നൂറ്റി അൻപത് എണ്ണവും തകർന്നു. വ്യാപാര സ്ഥാപനങ്ങൾ, ബാങ്കുകൾ അങ്ങനെ പലതും പ്രളയമാക്കി. ആയിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് പേരാണ് അട്ടമലയിൽ ഉള്ളത്. മലയടിവാരത്തെ ഒൻപത് പേർ മരിച്ചു, അഞ്ച് പേരെ കാണാതായി. എഴുന്നൂറ്റി പതിനാറ് വീടുകളിൽ എൺപത്തിരണ്ടെണ്ണം തകർന്നു. പ്രളയം ഏറ്റവും കുറവ് നാശനഷ്ടമുണ്ടാക്കിയത് അട്ടമല വാർഡിലാണ്. അതേസമയം കേരളത്തെ നടുക്കിയ mundakai ഉരുൾപൊട്ടലിൽ ഔദ്യോഗികമായി മരണം സ്ഥിരീകരിച്ചത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മാത്രം. തൊണ്ണൂറ്റിയേഴ് പുരുഷന്മാർ, എൺപത്തിയെട്ട് സ്ത്രീകൾ, മുപ്പത്തിയേഴ് കുട്ടികൾ. ഇതിൽ നൂറ്റി എഴുപത്തിരണ്ട് മൃതദേഹങ്ങൾ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞു. നൂറ്റി എൺപതോളം ശരീരഭാഗങ്ങൾ കണ്ടെത്തി. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മൃതദേഹങ്ങളുടെയും നൂറ്റി അറുപത്തിയൊന്ന് ശരീരഭാഗങ്ങളുടെയും പോസ്റ്റ്മോർട്ടം നടത്തി. പരിക്കേറ്റ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ഇരുന്നൂറ്റി അൻപത്തിയാറ് പേർ ഡിസ്ചാർജ് ആയെന്നും സർക്കാർ പുറത്തുവിട്ട കണക്കുകൾ പറയുന്നു. ഇനിയും കണ്ടെത്താനുള്ളവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. ഇന്നു മുതൽ chooralmala യ്ക്ക് മുകളിലായി തെരച്ചിലിനായി പോകുന്നവരുടെ എണ്ണത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. എണ്ണം കൂടുന്നത് തിരിച്ചടിയാകും എന്ന് വിലയിരുത്തിയാണ് നടപടി. chooralmala യിലും മുണ്ടക്കൈയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ രണ്ടര കോടി രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായി മൃഗസംരക്ഷണ വകുപ്പിന്റെ പ്രാഥമിക വിലയിരുത്തൽ പുറത്തുവന്നു. ജീവൻ നഷ്ടമായ വളർത്തുമൃഗങ്ങൾ, തകർന്ന തൊഴുത്തുകൾ, നശിച്ച പുൽകൃഷി, കറവയന്ത്രങ്ങൾ തുടങ്ങിയവയുടെ കണക്കുകൾ ഉൾപ്പെടുത്തിയാണ് നഷ്ടം കണക്കാക്കിയത്. കഴിഞ്ഞ ശനിയാഴ്ച വരെയുള്ള കണക്കുകൾ പ്രകാരം ഇരുപത്താറ് പശുക്കളും ഏഴ് പശുക്കുട്ടികളും മുന്നൂറ്റി പത്ത് കോഴികളും ചത്തു. ഏഴ് കന്നുകാലി ഷെഡുകൾ നശിച്ചു. ഒഴുക്കിൽപ്പെട്ടും മണ്ണിനടിയിൽപ്പെട്ടും നൂറ്റിയേഴ് മൃഗങ്ങളെ കാണാതായി. ഉരുൾപൊട്ടൽ ഉണ്ടായ പ്രദേശത്ത് അലഞ്ഞുതിരിയുന്ന മൃഗങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനായി ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ സഹകരണത്തോടെ സംവിധാനങ്ങൾ ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പ്.